പ്രിയമിത്രങ്ങളെ, ഇന്ന് പല ചെറുപ്പക്കാരെ വാട്സാപ്പ് വഴി ഒരേ ചോദ്യം ചോദിച്ചു. ഏതോ ഒരു മുസ്ലിം അപ്പോളജിസ്റ്റ് അല്ലെ അപ്പോളജിസ്റ്റുകൾ അടുത്ത ഇടയ്ക്ക് ക്ലെയിം ചെയ്തു ബൈബിൾ മാന്യസ്ക്രിപ്റ്റ്സ് തമ്മിൽ 1,00,000 ഡിഫറൻസസ് ഉണ്ട്, അല്ലെങ്കിൽ 1,00,000 ഏറേഴ്സ് ഉണ്ടെന്ന്. അപ്പം നിജസ്ഥിതി എന്ത് എന്നറിയുവാൻ വേണ്ടി ഈ ചെറുപ്പക്കാർ എഴുതിയതാണ്. ഈ ചോദ്യത്തിന് മറുപടി രണ്ട് പാർട്ടായിട്ടാണ് പറയാൻ സാധിക്കുന്നത്, അല്ലെ പറയേണ്ടത്. ഒന്ന്, ഈ ഏറർ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ മുസ്ലിം അപ്പോളജിസ്റ്റ്സ് ഉദ്ദേശിക്കുന്നത്? നമ്പർ 2, ഏറർ ഏത് മാന്യസ്ക്രിപ്റ്റ്സിലാണ്, ഏത് രീതിയിലുള്ള മാന്യസ്ക്രിപ്റ്റ്സിലാണ്? അപ്പം ആദ്യമേ ഇവർ ഏറർ എങ്ങനെ കണക്കാക്കുന്നു എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഗ്രീക്ക് ഹിബ്രു ഭാഷ, ഈ ഗ്രീക്ക് ഹിബ്രു സംസാരിക്കുന്ന ആളുകൾ പല രാഷ്ട്രങ്ങളിൽ പോയി സെറ്റിലായതോടെ ഭാഷയിൽ തന്നെ വളരെ വേരിയേഷൻസ് വന്നു. അങ്ങനെ വേരിയേഷൻസ് വന്നത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് പേരുകളുടെ സ്പെല്ലിങ്, പിന്നെ ചില വാക്കുകളുടെ സ്പെല്ലിങ്. ഇപ്പോൾ ഇംഗ്ലീഷ് തന്നെ നൈറ്റ് എന്നുള്ളത് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് NIGHT എന്നാണ്. അമേരിക്കയിലെ ഇപ്പം പലരും അത് NITE എന്നാണ് എഴുതുന്നത്. അപ്പോൾ അങ്ങനെ ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ്സ് ഓരോ നാടുകളിൽ കൊണ്ടുപോയി കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്സിനെ ഈ മുസ്ലിം അപ്പോളജിസ്റ്റ്സ് ഏറർ അല്ലെ തെറ്റായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ സ്പെല്ലിങ്ങിൻ്റെ ഒരു വേരിയേഷൻ ഒരു 1000 മാനുസ്ക്രിപ്റ്റ്സിൽ ഒരേ സ്പെല്ലിങ്ങിൻ്റെ വേരിയേഷൻ 1000 മാനുസ്ക്രിപ്റ്റ്സിൽ കണ്ടു കഴിഞ്ഞാൽ അത് 1000 തെറ്റുകളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെ ബൈബിളിലുള്ള ചില ഈ നമുക്ക് അറിയാവുന്നതും യാതൊരു അബദ്ധമില്ലാത്ത വേരിയേഷൻസിനെ അവർ 1,00,000 ഏറേഴ്സായിട്ടാണ് നമ്മുടെ മുൻപിൽ വെക്കുന്നത്. ഓരോ ഭാഷ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഭാഷയ്ക്ക് രൂപാന്തരം വരും, അതിനനുസരിച്ച് സ്പെല്ലിങ്ങിന് രൂപാന്തരം വരും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന അവകാശവാദങ്ങളൊക്കെ അത് എക്സാജറേഷൻ ആണെന്ന് വ്യക്തമാകും. രണ്ടാമത്തെ ചോദ്യം, ഏത് രീതിയിലുള്ള മാനുസ്ക്രിപ്റ്റിലാണ് ഏറർ അവർ കാണുന്നത്? നിങ്ങൾ ചോദിച്ചു, എനിക്ക് ഏത് രീതിയിലോ ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ് ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ് അല്ലേ? അല്ല, ബൈബിളിൻ്റെ മാനുസ്ക്രിപ്റ്റ്സ് എല്ലാം ഒരേ രീതിയിലുള്ള മാനുസ്ക്രിപ്റ്റ്സ് അല്ല. പഴയ നിയമത്തിൽ വേദപുസ്തകത്തിൻ്റെ പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞ് ഒറിജിനൽ ദേവാലയത്തിൽ അല്ലെങ്കിൽ അതിനു മുൻപ് സമാഗമന കൂടാരത്തിൽ കൊണ്ടുവെക്കുകയും അതിൻ്റെ ഔദ്യോഗിക കോപ്പീസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു.
എസ്രാ ശാസ്ത്രിയുടെ സമയത്ത് മെസോറാസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് തന്നെ ബൈബിൾ കോപ്പി ചെയ്യുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്തു. എന്നാൽ യഹൂദന്മാർ അന്യരാഷ്ട്രങ്ങളിൽ സ്പ്രെഡ് ചെയ്ത് താമസിച്ചോടെ മെസോറാസ് അല്ലാത്തവരും കോപ്പി ചെയ്തു. അപ്പോൾ അങ്ങനെ പഴയ നിയമത്തിന് ഔദ്യോഗിക കോപ്പിയുമുണ്ട്, ഔദ്യോഗികമല്ലാത്ത കോപ്പീസുമുണ്ട് എന്നുള്ളത് ഞാൻ ഓർപ്പിക്കട്ടെ. പുതിയ നിയമ കാലയളവ് വന്നു കഴിഞ്ഞപ്പം ദേവാലയമില്ല, പുരോഹിതന്മാരില്ല. അതിൻ്റെ കാരണം കൊണ്ട് പല രീതിയിലുള്ള ആളുകളാണ് പുതിയ നിയമം കോപ്പി ചെയ്തത്. ഒന്ന് ഔദ്യോഗിക കോപ്പീസ്, വേദപുസ്തകത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ പുസ്തകങ്ങൾ എഴുതിയ ആളുകൾ അവരെല്ലാവരും ശാസ്ത്രിമാരെ ഉപയോഗിച്ചാണ് പുസ്തകങ്ങൾ എഴുതിയത്. ഈ ശാസ്ത്രിമാർ തന്നെ കോപ്പീസ് പ്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു. അത് അവരുടെ ജോലിയായിരുന്നു. അതാണ് ഔദ്യോഗിക കോപ്പി. അതേ സമയത്ത് ഈ പുതിയ നിയമയുഗം വന്നപ്പോഴത്തേക്ക് വേദപുസ്തകം വായിക്കുക, പഠിക്കുക, പ്രസംഗിക്കുന്നതിൽ വേദപുസ്തകത്തിൽ നിന്ന് ഉദ്ധരണി എടുക്കുക, ഇത് പഴയ നിയമത്തെക്കാളൊക്കെ വളരെയധികം വ്യാപകമായതോടെ പുതിയ നിയമത്തിൽ നിന്ന് പ്രസംഗിക്കുന്ന ആളുകൾ, അല്ലെ പുതിയ നിയമയുഗത്തിൽ പ്രസംഗിക്കുന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ വേദപുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണികൾ വേണമല്ലോ. ഇന്നത്തെ പോലെ പ്രിൻറ്റഡ് പേപ്പറിലുള്ള വേദപുസ്തകമൊന്നും അല്ലായിരുന്നു, വളരെ ബൾക്കിയായിരുന്നു. അതുകൊണ്ട് പ്രാസംഗികന്മാർ ഹോമിലിറ്റിക്സിന് വേണ്ടി അല്ലെ ഹോമിലിക്ക് വേണ്ടി അവർക്ക് ആവശ്യമുള്ള വാക്യങ്ങളെല്ലാം കോപ്പി ചെയ്തെടുക്കുമായിരുന്നു. അങ്ങനെയുള്ള കോപ്പീസുമുണ്ട്. അതല്ലാതെ ബൈബിൾ പഠിക്കുന്ന ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥികൾ അവർ അവരുടെ കോപ്പി ചെയ്യുമായിരുന്നു. കോമൺ മാൻ അവർ അവരുടെ കോപ്പി ചെയ്യുമായിരുന്നു. പുതിയ നിയമയുഗം ആയപ്പോഴത്തേക്ക് പെപ്പിറസ് എന്നും പറഞ്ഞ റൈറ്റിംഗ് മെറ്റീരിയൽ വളരെ സുലഭമായതുകൊണ്ട് കോമൺ മാൻ അവരുടെ കോപ്പി ചെയ്യുമായിരുന്നു. സൺഡേ സ്കൂൾ പോലുള്ള സിസ്റ്റം ഒന്നാം നൂറ്റാണ്ട് തൊട്ടുള്ളത് കൊണ്ട് സൺഡേ സ്കൂൾ കുട്ടികളും കോപ്പി ചെയ്യുമായിരുന്നു. അവർക്ക് കാണാതെ പഠിക്കാനുള്ള വാക്യങ്ങൾ കോപ്പി ചെയ്യുമായിരുന്നു. അങ്ങനെ കോപ്പിയിൽ നിന്ന് കോപ്പി, കോപ്പിയിൽ നിന്ന് കോപ്പി ചെയ്ത് പോകുമായിരുന്നു. ഇത് മാത്രമല്ല, പുതിയ നിയമയുഗം വന്നപ്പോഴത്തേക്ക് ദുരുപദേഷ്ടാക്കന്മാരുടെ സംഖ്യ വളരെ വർദ്ധിച്ചു. പഴയ നിയമത്തിൽ ദൈവവചനത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലുമായിരുന്നു. പുതിയ നിയമത്തിൽ അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവരെ ഈ ദുരുപദേഷ്ടാക്കന്മാർ ബൈബിള് അവരുടെ ഇഷ്ടപ്രകാരം വളച്ച് ഒടിച്ച് കോപ്പി ചെയ്തു തുടങ്ങി. ചില വാക്യങ്ങൾ കൂട്ടിച്ചേർത്തു, ചില വാക്യങ്ങൾ അവർ അങ്ങ് കംപ്ലീറ്റ്ലി ഒഴിവാക്കി. ഇന്നും ഇത് നമ്മൾ കാണുന്നുണ്ട്. യഹോവ സാക്ഷിക്കാർ ന്യൂ വേൾഡ് ട്രാൻസ്ലേഷൻ ചെയ്തതിൽ അവർക്കിഷ്ടമുള്ള വാക്യം, അവർക്ക് ശരി, അവരുടെ ഉപദേശവുമായിട്ട് യോജിക്കാത്ത എല്ലാ വാക്യങ്ങളെ അവർ വളച്ചൊടിച്ചാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ദുരുപദേഷ്ടാക്കന്മാരുടെ സംഖ്യ വളരെ വർദ്ധിച്ചു. യൂദായുടെ ലേഖനം അവരെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പത്രോസിൻ്റെ ലേഖനങ്ങളിലും അത് തന്നെ പറയുന്നുണ്ട്. അപ്പം ഇവർ വേദപുസ്തകത്തെ വളച്ചൊടിച്ച് കോപ്പി ചെയ്തു. ഇന്ന് 2000 വർഷം പഴയ കോപ്പീസ് പല സ്രോതസ്സുകളിൽ നിന്ന് നമുക്ക് ലഭിച്ചത് ചിലത് ഔദ്യോഗിക കോപ്പീസാണ്, ചിലത് പ്രസംഗത്തിന് വേണ്ടി ഈ പ്രാസംഗികന്മാരും പാസ്റ്റേഴ്സും ചെയ്ത കോപ്പിയാണ്, ചിലത് കോമൺ മാൻ അവരുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്ത കോപ്പിയാണ്, ധൃതി വെച്ച് കോപ്പി ചെയ്തതാണ്, ചിലത് ബൈബിൾ സ്കൂൾ സ്റ്റുഡൻസ് ചെയ്ത കോപ്പിയാണ്, ചിലത് സൺഡേ സ്കൂൾ സ്റ്റുഡൻസ് ധൃതി വെച്ച് കോപ്പി ചെയ്ത് കോപ്പിയുടെ കോപ്പിയുടെ കോപ്പിയാണ്, ചിലത് ദുരുപദേഷ്ടാക്കന്മാർ പ്രൊഡ്യൂസ് ചെയ്ത കോപ്പീസാണ്. ഇത് തമ്മിൽ അന്തരമുണ്ടാകുന്ന വളരെ സ്വാഭാവികമാണ്. സൺഡേ സ്കൂൾ കുട്ടിക്ക് വാക്യം കാണാതെ പഠിക്കണമെന്നേ ഉള്ളൂ, ആക്യുറസി അല്ല അവിടെ പ്രശ്നം. ആൻഡ് ഒരു കുട്ടി എഴുതിയത് അടുത്ത കുട്ടി കോപ്പി ചെയ്യുമ്പോഴത്തേക്ക് മിസ്റ്റേക്സ് വരും. നമുക്ക് തന്നെ അറിയാം കോപ്പി ചെയ്യുന്നതിൽ എല്ലാവരും ഒരുപോലെ കൃത്യമല്ലെന്ന്. ക്ലാസ്സിൽ ഡിക്റ്റേഷൻ ഇട്ട് കഴിഞ്ഞ് സാറ് ഡിക്റ്റേഷൻ കറക്റ്റ് ചെയ്യുമ്പം ചില കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മിസ്റ്റേക്സേ ഉണ്ടാകത്തുള്ളൂ, ചില കുട്ടികളുടെ അവരെഴുതിയത് മുഴുവൻ മിസ്റ്റേക്സ് ആയിരിക്കും. ഇതുപോലെ തന്നെയാണ് കുട്ടികൾ, സൺഡേ സ്കൂൾ കുട്ടികൾ പഠിക്കാൻ വേണ്ടി ബൈബിൾ കോപ്പി ചെയ്തപ്പം മിസ്റ്റേക്സ് ഉണ്ട്. ആ മാന്യുസ്ക്രിപ്റ്റ്സ് ഒത്തിരിയും സർവൈവ് ചെയ്തു, അതിന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൽ മിസ്റ്റേക്സ് ഉണ്ടാകും. What is so surprising about that? ദുരുപദേഷ്ടാക്കന്മാർ പ്രൊഡ്യൂസ് ചെയ്ത കോപ്പീസ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അത് വേദോസ്തവത്തെ പൂർണ്ണമായിട്ടും വളച്ചൊടിച്ചെഴുതിയതാണ്, അതിൽ മിസ്റ്റേക്സ് ഉണ്ടാകും. What is so surprising about that? Bible school students ചെയ്ത കോപ്പി അത് 100% ആക്യുറേറ്റ് അല്ല. പ്രസംഗത്തിന് വേണ്ടി ചെയ്യുന്ന കോപ്പീസ് പലപ്പോഴും ഒരു വാക്യത്തിൻ്റെ പകുതിയും പിന്നെ അടുത്ത വാക്യത്തിൻ്റെ പകുതിയായിരിക്കും. ഇന്നും പലരും അങ്ങനെ നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം ആദ്യത്തെ പകുതിയും 1-ാം അധ്യായം 11-ാം വാക്യം രണ്ടാമത്തെ പകുതിയും കൂടെ ഒന്നിച്ചു വായിക്കാമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ അന്നും ഒന്നിച്ചു വായിക്കുമായിരുന്നു, അത് പേപ്പറിൽ എഴുതുമായിരുന്നു. സോ ഇതൊന്നും ഏറല്ല, ഇതെല്ലാം ഓരോ ആളുകളെ ഏത് പർപ്പസിന് വേണ്ടി എഴുതി അതിനനുസരിച്ചുള്ള വേരിയേഷനാണ്. ശരിയായിട്ട് ഏററുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ തെറ്റുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദുരുപദേഷ്ടാക്കന്മാർ ചെയ്ത കോപ്പീസിൽ തെറ്റുണ്ട്, അവർ വേദപുസ്തകത്തെ വളച്ചൊടിച്ചാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത് അല്ലേ കോപ്പി ചെയ്തത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന മാന്യുസ്ക്രിപ്റ്റ്സ് കണ്ടു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലുള്ള സോഴ്സിൽ നിന്ന് വന്നതെന്നറിയാം.
ചില മാന്യുസ്ക്രിപ്റ്റ്സിനെ അതുകൊണ്ട് വളരെ ആക്യുറേറ്റ് ആയിട്ട് പറയാറുണ്ട്. കാരണം അത് ഔദ്യോഗിക സോഴ്സസിൽ നിന്ന് വന്നതാണ്. പഴയ നിയമത്തിലെ മെസോറാസ് വേദപുസ്തകം ആക്യുറേറ്റ് ആയിട്ട് കോപ്പി ചെയ്തതുപോലെ തന്നെ പുതിയ നിയമത്തിലും ചില സ്ഥലത്ത് ബൈബിൾ ആക്യുറേറ്റ് ആയിട്ട് കോപ്പി ചെയ്തിരുന്നു. അതാണ് ഇന്ന് ബൈബിളിൻ്റെ ഈ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഗ്രീക്ക് ആൻഡ് ഹിബ്രു ബൈബിളിൻ്റെ ഫണ്ടമെൻ്റൽ കോപ്പീസ്. സോ ഫ്രണ്ട്സ്, ബൈബിളിൽ 1,00,000 എറേഴ്സ് ഉണ്ടെന്ന് പറയുന്നത് അത് വെറും ഒരു സങ്കല്പമാണ്. ഒന്ന്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഒരു സ്പെല്ലിങ്ങിൻ്റെ വേരിയേഷൻ, മിസ്റ്റേക്ക് അല്ല വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് എററായിട്ട് കണക്ക് കൂട്ടിയിട്ട് അങ്ങനെ 1000 കോപ്പീസിൽ അതേ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് 1000 മിസ്റ്റേക്സ് ആയിട്ട് അവർ കണക്കാക്കുന്നു. അങ്ങനെ അവർ ഊതി വീർപ്പിച്ച് അത് 1 ലക്ഷമാക്കിയിട്ടുണ്ട്. ഈ 1 ലക്ഷത്തിൻ്റെ ക്ലെയിം പൂർണ്ണമായിട്ടും തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, ബൈബിൾ മാന്യുസ്ക്രിപ്റ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബൈബിൾ മാന്യുസ്ക്രിപ്റ്റ്സും ഒരേ സ്രോതസ്സിൽ നിന്ന് വന്നതല്ല, എല്ലാം ഒരേ പർപ്പസിന് വേണ്ടി എഴുതിയതല്ല. അതുകൊണ്ട് എല്ലാത്തിനും ഒരേ ആക്യുറസി അല്ല. ആക്യുറേറ്റ് ആയിട്ടുള്ളത് ഔദ്യോഗികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത കോപ്പീസാണ്. ആ കോപ്പീസിൽ ഈ പറയുന്നത് പോലുള്ള രീതിയിലുള്ള എറേഴ്സ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കട്ടെ. ടെക്സ്റ്റൽ ക്രിറ്റിസിസം എന്ന് പറഞ്ഞാൽ സയൻസ് വഴി അങ്ങനെയുള്ള ഔദ്യോഗിക കോപ്പീസിനെ കമ്പയർ ചെയ്ത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള എബ്രായ ഗ്രീക്ക് മാന്യുസ്ക്രിപ്റ്റ്സാണ് ഇന്ന് ബൈബിൾ ട്രാൻസ്ലേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് വളരെ ആക്യുറേറ്റ് ആണ്. ഈ ബൈബിളിൽ എറർ ഉണ്ടെന്ന് പറയുന്നത് അത് വെറും ബൈബിളിനെ എതിർക്കാൻ വേണ്ടി മുസ്ലിം അപ്പോളജിസ്റ്റ്സ് പറഞ്ഞുണ്ടാക്കിയതാണെന്ന് ഓർപ്പിക്കട്ടെ. ഈ വിഷയത്തെക്കുറിച്ച് വേറെ പല കാര്യങ്ങൾ പറയാനുണ്ട്, ബൈബിൾ മാന്യുസ്ക്രിപ്റ്റ്സിനെ കുറിച്ച് പറയാനുണ്ട്. അത് നമുക്ക് മറ്റ് വീഡിയോസിൽ കാണാം. നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തരണം. ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ പറയാം, അതിൽ തീർച്ചയായിട്ടും അയച്ചു തരണം. അതിനു മുൻപ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുമായിട്ട്, നിങ്ങളുടെ ചർച്ചുമായിട്ട് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യണം. ഈ ബൈബിളിനെതിരെയുള്ള പ്രൊപ്പഗാൻഡ അത് പ്രൊപ്പഗാൻഡയാണ്, അസത്യമാണെന്നുള്ളത് അവരെ അറിയിക്കണം. നമ്പർ 2, നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ വരുമ്പം നിങ്ങൾ ഞങ്ങളുടെ ഒരു വീഡിയോ മിസ് ചെയ്യത്തില്ല. ഞങ്ങൾക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ സംഖ്യ കൂടുന്ന ഒരു പ്രോത്സാഹനമാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ 751 019 8690. നമ്പർ ഒന്നുകൂടി, 751-019-8690. ഈ ചാനലിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരാം. വിളിക്കാൻ ശ്രമിക്കരുത്. ഇത് വാട്സാപ്പ് കമ്മ്യൂണിക്കേഷന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾ വിളിച്ചാൽ അത് ആരും അറ്റൻഡ് ചെയ്യത്തില്ലെന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും അയച്ചു തരണം.